ജയിച്ചാലും തോറ്റാലും ലക്ഷങ്ങൾ സാലറി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ്. കേട്ടിട്ട് എന്ത് തോന്നുന്നു? ഓക്കെ, അത് സത്യമാണ്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് IATയിലാണ്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം കേരളത്തിലെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ ക്യാമ്പസാണിത്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അതായത് IAT institute. ഇതെന്താന്നൊക്കെ ഉള്ളത് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ നമ്മളോടൊപ്പമുണ്ട്, മനോജ് കുമാർ. ആദ്യമായിട്ട് എന്താണ് IAT, അതുപോലെ നമ്മൾ ഏത് കോഴ്സിനെ പറ്റിയാണ് പറഞ്ഞത്, ഇതൊക്കെ ഒന്ന് പറയുമോ?
IAT എന്നാൽ Institute of Accounting and Taxation. 2005-ൽ Kottarakkara എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സുമായിട്ടാണ് 2005-ൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2006-ൽ CMA, അതായത് അന്നത്തെ ICW ആയിരുന്നു CMA, ഇപ്പോൾ അത് CMA ആണ്. CMAയും 2006-ൽ 2006-ൽ സ്റ്റാർട്ടായി. 1000 കുട്ടികളുമായിട്ട് 25 കുട്ടികളിൽ നിന്ന് തുടങ്ങി 1000 കുട്ടികളിൽ വന്ന് നിൽക്കുന്നു IAT ഇപ്പോൾ. ഞങ്ങൾ 20 വർഷം കംപ്ലീറ്റ് ചെയ്തു. വളരെ സക്സസ്ഫുള്ളാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ ക്യാമ്പസാണ്. ക്യാമ്പസിൽ തന്നെ ഹോസ്റ്റൽ സൗകര്യമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഏറ്റവും കൂടുതൽ റിസൾട്ട് എല്ലാ വർഷവും അവകാശപ്പെടുന്ന IAT തന്നെയാണ്.
ഓക്കെ, ഒരു വർഷം നമ്മൾ മാക്സിമം എടുക്കുന്ന സ്റ്റുഡൻസ്?
IATയിൽ 1000 കുട്ടികൾ കൂടുതൽ ഞങ്ങൾ അഡ്മിഷൻ എടുക്കില്ല.
ഓക്കെ
1000ആണ് ഞങ്ങളുടെ സ്ട്രെങ്ത്. അത് വർഷങ്ങളായി അങ്ങനെയാണ്. എല്ലാ വർഷവും 1000 സ്റ്റുഡൻസിനെ മാത്രമേ ഞങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ, അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത്രയും കോൺഫിഡൻറ്റോടെ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
Yes,
CA CMA അക്കാഡമികൾ ഒരുപാടുണ്ട്, അല്ലെങ്കിൽ ACCA അക്കാഡമികൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഒരുപാടുണ്ട് കേരളത്തിൽ. എന്താണ് IAT വ്യത്യസ്തമായിട്ടിരിക്കുന്നത്?
IAT start ചെയ്തിട്ട് 20 വർഷമായി.
ഓക്കെ
പ്രൈവറ്റ് മേഖലയിൽ ആദ്യമായി ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത് IATയിലാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അന്ന് മുതൽ ഇന്ന് വരെ റിസൾട്ട് എന്ന് പറയുന്നത് റിസൾട്ടിൻ്റെ കാര്യത്തിലും IAT എല്ലാ വർഷവും ഒന്നാമത് തന്നെയാണ്.
ഓക്കെ
അതുകൂടാതെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും കുട്ടികൾ IATയിലുണ്ട്. അപ്പോൾ ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് കൂടുതലെന്ന് ചോദിച്ചാൽ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും കുട്ടികളുണ്ട്. അതൊക്കെ ചില വർഷം കോഴിക്കോട് നിന്നായിരിക്കാം, ചില വർഷം കണ്ണൂർ നിന്നായിരിക്കാം, ചില വർഷം മലപ്പുറം നിന്നായിരിക്കാം. അപ്പോൾ 1000 കുട്ടികളിൽ 300 കുട്ടികളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്യാമ്പസിൽ തന്നെയാണ് ഞങ്ങൾക്ക് അക്കോമഡേഷനും. അതായത് എൻ്റെ വീട്, boys hostel, girls hostel, institute എല്ലാം ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. അതാണ് IATയുടെ സ്ട്രെങ്ത്.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കാം. തുടക്കത്തിൽ ഞാനൊന്ന് പറഞ്ഞിരുന്നു, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. അതുപോലെ തന്നെ ജയിച്ചാലും തോറ്റാലും ലക്ഷങ്ങൾ സാലറി. അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയണം.
അതായത് ചാർട്ടേഡ് അക്കൗണ്ട്സി എന്ന് പറയുന്ന കോഴ്സ് റിലേറ്റ് ചെയ്യുന്നത് ബിസിനസ്സുമായിട്ടാണ്.
ഓക്കെ
ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്താ? ഓരോ വർഷവും ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ് ബിസിനസ്. നമുക്കറിയാം, നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാൽ എപ്പോഴും കാണുന്നത് ബിസിനസ്സാണ്. കാരണം business system is same throughout the world.
Okay
അപ്പോൾ ലോകം മുഴുവനും ബിസിനസ് സിസ്റ്റം സെയിമാണ്. അപ്പോൾ ബിസിനസ്സിൻ്റെ ബ്രെയിനാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസ്.
ഓക്കെ
അപ്പോൾ എത്ര ചാർട്ടേഡ് അക്കൗണ്ട്സ് ഉണ്ടെങ്കിലും ബിസിനസ് ഗ്രോ ചെയ്യുന്നതനുസരിച്ച് ചാർട്ടേഡ് അക്കൗണ്ട്സിൻ്റെ സ്കോപ്പും വളർന്നുകൊണ്ടേയിരിക്കുക. ഇനി ജയിച്ചാലും തോറ്റാലും എന്താണെന്ന് വെച്ചാൽ ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ പ്ലാറ്റ്ഫോം 6 മാസം ഫൗണ്ടേഷൻ, 1 വർഷം ഇൻ്റർമീഡിയറ്റ്, അതിനുശേഷം ഇൻ്റർമീഡിയറ്റ് പാസ്സായതിനു ശേഷം 3 ഇയേഴ്സ് ആയിരുന്നു, ഇപ്പോൾ 2 വർഷം ഒരു പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ട് അണ്ടറിൽ, അതായത് CA ഫോമിൽ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ ഫൈനൽ എക്സാമിനേഷൻ എഴുതാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കൊരു മെഡിസിൻ കഴിയുവാണെങ്കിൽ ഒരു ഫ്രഷ് ഡോക്ടറായിട്ടാണ് വരിക, എഞ്ചിനീയറിംഗ് കഴിയുവാണെങ്കിൽ ഒരു ഫ്രഷ് എഞ്ചിനീയറായിട്ട് വരിക. പക്ഷേ ചാർട്ടേഡ് അക്കൗണ്ട്സിൽ ഫ്രഷ് എന്ന് പറയുന്നൊരു കാറ്റഗറി ഇല്ല. കാരണം 2 വർഷം പ്രാക്ടീസ് ഉണ്ട്. അതുകൊണ്ട് ചാർട്ടേഡ് അക്കൗണ്ട് മിനിമം 2 ഇയേഴ്സ് എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ ഇൻ കേസ് ചാർട്ടേഡ് അക്കൗണ്ട് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ അവന് തിരിഞ്ഞു നോക്കേണ്ട യാതൊരു ആവശ്യമില്ല, അവന് സൈനിങ് പവർ കിട്ടി. ഇൻ കേസ് CA final പാസ്സായില്ല, പക്ഷേ അവൻ്റെ കയ്യിൽ എന്തുണ്ട്? 2 ഇയേഴ്സ് പ്രാക്ടീസിങ് എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് ആയിരക്കണക്കിന് സ്റ്റുഡൻസ് ഉണ്ട് എൻ്റെ CA complete ചെയ്ത് ഫൈനൽ പാസ്സായിട്ടില്ല, പക്ഷേ ഇന്റർമീഡിയറ്റ് പാസ്സായി 2 വർഷം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 3 ലക്ഷം മുതൽ മേലോട്ട് സാലറി വാങ്ങുന്ന ആയിരക്കണക്കിന് സ്റ്റുഡൻസ് എനിക്കുണ്ട് ഇന്ത്യയിലും വിദേശത്തും.
ഓക്കെ,
അതുകൊണ്ടാണ് നമ്മൾ എന്താ ചാർട്ടേഡ് അക്കൗണ്ട്സ് ഇൻ കേസ് തോറ്റാൽ പോലും എന്താ അവൻ ആ ഫീൽഡ് ഔട്ട് ആവത്തില്ല. ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷനും ഉള്ള ഏറ്റവും കൂടുതൽ സ്കോപ്പും ഉള്ളൊരു ഫീൽഡാണ് അക്കൗണ്ട്.
തോറ്റാലും 3 ലക്ഷം, അപ്പൊ ജയിച്ചാലോ?
ജയിച്ചാൽ കിട്ടുന്നത് സൈനിങ് പവറാണ്.
ആ,
ഇപ്പം ഞങ്ങളുടെ 20 വർഷത്തെ ഈ യാത്രയിൽ ഞങ്ങൾക്കൊരു 1500-ലേറെ ചാർട്ടേഡ് അക്കൗണ്ടൻസും 3000-ലേറെ കോസ്റ്റ് അക്കൗണ്ട്സും ഉണ്ട്. ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത് ഞങ്ങൾ അവിടെ ഇരിക്കുന്ന പൊസിഷനൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷം തരുന്ന പൊസിഷനിലേക്കാണ് ഇരിക്കുന്നത്. അത് 20 ലക്ഷത്തിൽ കൂടുതൽ മാസശമ്പളം വാങ്ങുന്ന ഫിനാൻഷ്യൽ കൺട്രോൾ എന്ന പോസ്റ്റിലിരിക്കുന്ന വ്യക്തികൾ മുതൽ 10 ലക്ഷം വാങ്ങുന്നവരും 15 ലക്ഷം രൂപ വാങ്ങുന്നവരും, ഇതിൻ്റെ എന്താ പറയുക, ഇത് പാസ്സായി കഴിഞ്ഞാലുള്ള അവരുടെ ഒരു ട്രാക്ക് പിന്നെ പോകുന്നത് വളരെ ഫാസ്റ്റായിട്ടാണ്. അപ്പോൾ ഒരു പാക്കേജ് എന്ന് പറയുന്നാൽ അവരുടെ കഴിവിനനുസരിച്ചാണ് അവർക്ക് ആ പാക്കേജിൽ വരിക. അപ്പോൾ നമ്മൾക്ക് എന്താ കേട്ടാൽ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ സാലറി പാക്കേജുള്ള കുട്ടികളാണ് എനിക്കുള്ളത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു തുടക്കം പോലും ഒരു 1.5 ലക്ഷത്തിൽ താഴോട്ട് സാധാരണ മാസം ശമ്പളം വാങ്ങുന്ന ചാർട്ടേഡ് അക്കൗണ്ട്സ് ഇല്ല എംപ്ലോയ്മെൻറ്റ് ലെവലിലാണെങ്കിൽ. ഇതിനേക്കാളേറെയാണ് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ വരുമാനം. എത്ര ഫയലുണ്ടോ അതിനനുസരിച്ചാണ് അവരുടെ ഇൻകം വരിക. എത്ര അവർ വർക്ക് ചെയ്യാൻ തയ്യാറാണോ അതനുസരിച്ചാണ്. എത്ര ബിസിനസ്സിൻ്റെയും കൺസൾട്ടൻ്റ് ആവാൻ ഉള്ള റൈറ്റ് അവർക്കുണ്ട്.
ഈ CA പറ്റി പറയുകയാണെങ്കിൽ എനിക്കിതിനെപ്പറ്റി അറിയാൻ ഒരുപാട് താല്പര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂത്ത സിസ്റ്ററിൻ്റെ മകൾ CAക്കാണ് പഠിക്കുന്നത്, ഇപ്പോൾ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അവൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ ഇത് പാസ്സായി. ഇപ്പോൾ ആദ്യം എല്ലാവരും ചോദിച്ചു ഡോക്ടറാണോ വേണ്ടത്, എഞ്ചിനീയർ ആണോ വേണ്ടത്, എന്താ പഠിക്കാൻ താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ അവൾ CA എന്നുള്ളതിൽ, അവൾ സയൻസ് ഗ്രൂപ്പാണ് എടുത്തത് +1 +2-ലൊക്കെ. അപ്പോൾ അവൾ +2 റിസൾട്ട് വന്ന ടൈമിൽ ഒരു 97% മാർക്കുള്ള ഒരാളാണ്, ICSE പഠിച്ച ആളാണ്. അപ്പോൾ പറഞ്ഞു എനിക്ക് CAക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പൊതുവേ നമ്മുടെ സമൂഹത്തിലൊരു സംസാരം CA ഭയങ്കര ടഫാണ്, CA പഠിക്കാൻ പാടാണ്, പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൾ അതിൽ തന്നെ നിന്നു. അവൾ ഫൗണ്ടേഷൻ പാസ്സായി, ഫസ്റ്റ് ചാൻസിൽ എല്ലാം പാസ്സായി, അതിൽ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യുന്നു ഇപ്പോൾ ബോംബെയിൽ. അപ്പോൾ ഇതിനെപ്പറ്റി എന്താ പൊതുസമൂഹത്തിനിടയ്ക്ക് CA താങ്ങാൻ പറ്റാത്ത, പഠിക്കാൻ സാധിക്കാത്ത ഒന്നാണെന്നൊരു സങ്കല്പമാണ്, ഒന്ന് പറ.
ഇതൊരു ഏറ്റവും നല്ലൊരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചത്. കാരണം എന്താ, ഒരു സയൻസ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം അവർക്ക് വ്യക്തമായ ലക്ഷ്യത്തോടാണ് സാധാരണ ഒരു സയൻസ് എന്ന് പറയുന്ന സ്ട്രീം തന്നെ അവർ സെലക്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി ഒരു കൊമേഴ്സുകാരൻ്റെ പ്രൊഫഷണൽ മേഖലയാണ്.
സയൻസ് പഠിക്കുന്ന കുട്ടിക്ക് മെഡിസിൻ, എഞ്ചിനീയറിംഗ് എല്ലാ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. കൊമേഴ്സ് പഠിക്കുന്ന കുട്ടിക്ക് മെഡിസിനോ എഞ്ചിനീയറിങ്ങിനോ പോകാൻ പറ്റില്ല. അവൻ്റെ ഏറ്റവും വലിയൊരു പ്രൊഫഷണൽ മേഖലയാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസി. പക്ഷേ ഏറ്റവും കൂടുതൽ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉള്ളത് സയൻസുകാരാണ്. അപ്പോൾ നമ്മളുടെ എൻ്റെ ക്ലാസ്സിൽ 100 പേരുള്ള ഒരു ഫൗണ്ടേഷൻ ബാച്ചിൽ ചെന്നാൽ 70% കൂടുതൽ കുട്ടികളും സയൻസുകാരാണ്. എന്തുകൊണ്ടെന്നാൽ എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു ധാരണ ഇതൊരു ഭയങ്കര ടഫായ കോഴ്സാണെന്നാണ്. കാരണം ഇതിനെപ്പറ്റി ആർക്കും അറിവില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഒരു കുട്ടിയെ സംബന്ധിച്ചോളം അവൻ്റെ ഏറ്റവും വലിയ ബാക്ക് സപ്പോർട്ട് പേരൻസാണ്. അത് വിദ്യാഭ്യാസം ഉള്ള ആളാണെങ്കിലും അല്ലെങ്കിലും, ജോലിയുള്ള ആളാണെങ്കിലും അല്ലെങ്കിലും അവൻ്റെ ഏറ്റവും വലിയ ബാക്ക് സപ്പോർട്ട് എപ്പോഴും പേരൻസാണ്. വെരി അൺഫോർച്ചുനേറ്റ്ലി പേരൻസിന് ഈ കോഴ്സ് എന്താണെന്നോ ഈ കോഴ്സിൻ്റെ ഓപ്പർച്യൂണിറ്റി എന്താണെന്നോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ് സാധാരണ നിലയ്ക്കില്ല. ടീച്ചേഴ്സ് കഴിഞ്ഞാൽ പിന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്, സോറി, പേരൻസ് കഴിഞ്ഞാൽ പിന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത് ടീച്ചേഴ്സാണ്. എനിക്ക് പറയാൻ വിഷമമുണ്ട്, എന്നാലും പറയുക, ടീച്ചേഴ്സിൽ കൊമേഴ്സ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് പോലും എന്താണ് ചാർട്ടേഡ് അക്കൗണ്ട്സ് എന്നോ ഇതിനകത്ത് എത്ര സബ്ജക്റ്റ് പഠിക്കാനുണ്ടെന്നോ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള അറിവ്, അവയർനെസ് അവർക്കും ഇല്ലെന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണല്ലോ +2 ആണ് ഇതിൻ്റെ മിനിമം ക്വാളിഫിക്കേഷൻ. മെഡിസിൻ എഞ്ചിനീയറിംഗ് കോഴ്സുകളെ പോലെ +2 ആണ് CAയുടെയും മിനിമം ക്വാളിഫിക്കേഷൻ. പക്ഷേ +2 കഴിയുമ്പോൾ ടീച്ചേഴ്സ് തന്നെ അവരോട് ചോദിക്കും, +2 അല്ലേ ആയിട്ടുള്ളൂ, ഡിഗ്രിയും കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ? പക്ഷേ അപ്പോൾ ആ ടീച്ചർ മനസ്സിലാക്കുന്നില്ല, ഡിഗ്രിയും കൂടെ കഴിയുമ്പോഴത്തേക്കും അവർ ചാർട്ടേഡ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന പ്രൊഫഷണൽ മേഖലയിൽ കൂടുതൽ അകന്ന പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ മെഡിസിന് പോകുന്നൊരു കുട്ടിയോട് ആരെങ്കിലും ചോദിക്കുമോ BScയും കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുമോ? അതിന് തുല്യമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. അതുകൊണ്ട് സാധാരണ നിലയ്ക്ക് +2 കഴിയുന്ന കൊമേഴ്സ് സ്റ്റുഡൻസ് എല്ലാം കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് BCom കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരാമെന്ന് വിചാരിക്കും. പക്ഷേ +2 കഴിഞ്ഞ് അച്ചീവ് ചെയ്യുന്ന അത്ര ഈസി ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടി ഇത് അച്ചീവ് ചെയ്യില്ല. അപ്പോൾ +2, അപ്പോൾ അതുകൊണ്ട് എന്താ ഏറ്റവും കൂടുതൽ ചാർട്ടേഡ് അക്കൗണ്ട്സ് ഉള്ളത് സയൻസ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള കുട്ടികളാണ്.
ഓക്കെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ CA പറ്റി ഞങ്ങൾ നല്ലൊരു പഠനം നടത്തി, മോൾക്ക് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഇതെല്ലാം പഠനം നടത്തിയതാണ്. അപ്പോൾ എനിക്കറിയാം, എന്നാലും ഈ ഫോളോവേഴ്സിന് വേണ്ടി ഒരു കാര്യം, +2 ആണോ ഡിഗ്രി ആണോ എന്താണ് ഇതിൻ്റെ റൈറ്റ് ടൈം എന്നുള്ളത് പറയോ?
റൈറ്റ് ടൈം എപ്പോഴും +2 ആണ്.
ആ
അപ്പോൾ എൻ്റെ സിസ്റ്റർ, നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ സിസ്റ്ററിൻ്റെ മകളുടെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ എനിക്കൊരു സിസ്റ്ററാണുള്ളത്. എൻ്റെ സിസ്റ്റർ മകൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളാണ്. അയാൾ ഫസ്റ്റ് ചാൻസ് ചാർട്ടേഡ് അക്കൗണ്ട് ആയ ആളാണ്. 22 23 വയസ്സിൽ അവൻ ചാർട്ടേഡ് അക്കൗണ്ടായി. അപ്പോൾ ഇത് സാധാരണ നിലയിൽ ഇത് പഠിക്കാൻ ടഫായിട്ടുള്ള പ്രൊഫഷണൽ മേഖലയേ അല്ല. ഇപ്പോൾ നമ്മൾ ഈ നീറ്റിനൊക്കെ ഈ കുട്ടികൾ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒരു 10% എഫേർട്ട് ഇട്ടാൽ തന്നെ നന്നായി. പക്ഷേ ഇതിൻ്റെ ട്രാക്ക് വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ പഠിക്കാൻ ഒരു ഇൻട്രസ്റ്റും നല്ല കോൺഫിഡൻസ് ഉള്ളൊരു കുട്ടിയെ സംബന്ധിച്ചോളം ഇതൊരു ടഫായിട്ടുള്ളൊരു പ്രൊഫഷണൽ മേഖലയല്ല. ഇവൻ്റെ 10ൻ്റെയോ +2ൻ്റെയോ മാർക്ക് ഇതിനകത്തൊരു ഫാക്ടറേ അല്ല. എക്സാമ്പിൾ പറഞ്ഞാൽ Full mark 1200 out of 1200 വാങ്ങിച്ച എത്രയോ കുട്ടികൾ ക്ലാസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഓൾ ഇന്ത്യ റാങ്കിൽ വന്നത് 76% സ്റ്റേറ്റ് സയൻസ് പഠിച്ച കുട്ടിയാണ്. അപ്പോൾ പ്ലസ് ടുവിൻ്റെയോ ടെൻത്തിൻ്റെ മാർക്കോ സയൻസോ കൊമേഴ്സോ എന്നൊരു വ്യത്യാസമോ ഒന്നും ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിനെ ബാധിക്കുന്നില്ല. പിന്നെ ചില പേരൻസ് ചോദിക്കും, സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവർക്ക് പ്രത്യേക ക്ലാസ് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന്. ഞങ്ങളതിൻ്റെ ഉത്തരം, കൊമേഴ്സ് പഠിച്ചൊരു കുട്ടിയെ, ഒരു കുട്ടിയും കൊമേഴ്സ് പഠിച്ചതായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം സയൻസ് എന്നോ കൊമേഴ്സ് എന്നോ വ്യത്യാസമില്ലാതെ ഈ കോഴ്സ് ആരും ബേസിക്സ് പഠിച്ചു വന്നതായിട്ടൊരു കൺസെപ്റ്റ്, ആ ഒരു കൺസെപ്റ്റിലല്ല ഞങ്ങൾ ക്ലാസ് എടുക്കുക. എല്ലാവരും ഈ കോഴ്സ് അക്കൗണ്ടൻസിയോ അല്ലെങ്കിൽ മറ്റുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റും പഠിച്ചിട്ടേ ഇല്ല എന്ന നിലയ്ക്ക് ബേസിക്സ് മുതലാണ് ക്ലാസ് എടുത്തു പോവുക.
ഓക്കെ, നമ്മൾ ചെയ്യുന്ന കോഴ്സുകളൊന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കും.
ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ ഫൗണ്ടേഷൻ ഇന്റർമീഡിയറ്റ് കോഴ്സുകളാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ തന്നെ CMAയുടെ ഫൗണ്ടേഷൻ ഇന്റർമീഡിയറ്റ് ഫൈനൽ കോഴ്സുകൾ നടക്കുന്നുണ്ട്. അതുപോലെ ACCA batches ഉണ്ട്. അതുപോലെ CMA US. ഈ 4 കോഴ്സുകളാണ് ഇപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉള്ളത്.
ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് വിചാരിക്കരുത്, കേരളത്തിലുടനീളം CA ACCA ഒക്കെ അക്കാഡമികൾ ഒരുപാടുണ്ട്.
അതെ,
അപ്പം ഞാൻ സിസ്റ്ററിനെ നോക്കി വേണ്ടി നോക്കിയപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു ഇത് തിരഞ്ഞെടുക്കണം എന്നുള്ളത്, അത്ര മാത്രം ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ എന്താണ് IAT വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതെന്നൊന്ന് പറയാം.
ഓക്കെ. IITയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരസ്യം, നിങ്ങൾക്ക് TV തുറന്നാലോ പത്രം നോക്കിയാലോ നിങ്ങൾക്ക് കാണുന്ന TV ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരസ്യങ്ങൾ മാത്രമാണ്.
അതെ,
പരസ്യത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ആണ് ഞങ്ങളുടെ അഡ്മിഷൻസ് അധികവും നടക്കുക. കാരണം ഞങ്ങളുടെ റിസൾട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പബ്ലിസിറ്റി. ഇവിടെ പാസ്സാവുന്ന ഒരു കുട്ടിയുടെ മൗത്ത് പബ്ലിസിറ്റിയാണ് അവരുടെ ജൂനിയേഴ്സ് ഇവിടെ വരിക.
ആ
80% ഞങ്ങളുടെ അഡ്മിഷൻസിനും വരുന്നത് കുട്ടികളുടെ തന്നെ പേരൻസിൻ്റെയും, കുട്ടികളുടെയും പേരൻസിൻ്റെയും പബ്ലിസിറ്റി വഴിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ foundation course, CA foundation, CMA foundation കോഴ്സൊക്കെ സാധാരണ എല്ലാവരും തുടങ്ങുക റിസൾട്ട് പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഒരു ജൂൺ ജൂലൈ സമയത്താണ് എല്ലാവരും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ഞങ്ങളുടെ CA ഫൗണ്ടേഷൻ്റെ 2 ബാച്ചസിൻ്റെ അഡ്മിഷനൊക്കെ കഴിഞ്ഞ ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോൾ തന്നെ കഴിഞ്ഞിരിക്കുന്നു.
ഓ,
ഇപ്പോൾ എക്സാം മാർച്ച് 31-ാം തീയതി പ്ലസ് ടുവിൻ്റെ എക്സാം കഴിഞ്ഞു. പക്ഷേ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ഞങ്ങൾ ഓൾറെഡി ബാച്ചസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് മൗത്ത് പബ്ലിസിറ്റിയുടെ ഏതാ, ഞങ്ങൾക്കൊരു നമ്മുടെ ഒരു TV new ആഡോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആഡോ ഒന്നും ആർക്കും കാണാൻ പറ്റില്ല. ഞങ്ങൾ കൊടുക്കുന്ന ഒരേ ഒരാൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ രണ്ട് സൈഡിലായിട്ട് ഞങ്ങളുടെ കുറേ റിസൾട്ട്, കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഈ റിസൾട്ടാണ് ഞങ്ങളുടെ പബ്ലിസിറ്റി.
ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും മികച്ചത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ CAക്ക് വേണ്ടി ഒരുപാട് പേര് അന്വേഷിക്കുന്നവരുണ്ടാവും.
അതെ
ഞാൻ 2-3 വർഷം മുന്നേ ഇതുപോലെ അന്വേഷിച്ചൊക്കെ നടന്നതാണ് സിസ്റ്ററിൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന ഒരുപാട് പേരുണ്ടാവും. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് എല്ലാ വർഷവും ഉണ്ടാക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണിത്, IAT.
അതെ അതെ
അപ്പോൾ ഇത് കണ്ടിട്ട് എൻ്റെ മകനും പാസ്സാകും, എൻ്റെ മകളും പാസ്സാവും, ഇവിടെ വിട്ടാൽ അവർ കറക്റ്റായിട്ട് ട്രെയിൻ ചെയ്ത് വിടും എന്നൊക്കെയുള്ള തോന്നലുകളുണ്ടായിട്ട് അവർ വരും.
അതെ.
വരുന്ന സമയത്ത് എന്തുറപ്പാണ് കൊടുക്കാൻ കഴിയുക? അല്ലെങ്കിൽ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു കുട്ടിയുടെ കാര്യങ്ങൾ പോവുക, നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഫെസിലിറ്റി എന്താണ്, ഇതൊക്കെ ഒന്ന് പറയും.
ആദ്യം ചെയ്യേണ്ടത് കുട്ടിയും പേരൻസും കൂടി ഇൻസ്റ്റിറ്റ്യൂട്ട് വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫഷണൽസ് അവർക്ക് എന്താണ് കോഴ്സെന്നും ഈ കോഴ്സ് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു പിക്ചർ അവർക്ക് പ്രൊവൈഡ് ചെയ്യും. അത് കുട്ടിക്ക് ആപ്റ്റാണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. ആണെങ്കിൽ ജോയിൻ ചെയ്യുക. ഒരു കുട്ടിയെ ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടിയെ റിസൾട്ട് ആക്കാൻ നാല് ഫാക്ടേഴ്സാണ് അതിനകത്തുള്ളത്. ഒന്ന്, ആ കുട്ടി വളരെ സിൻസിയറായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത് പഠിക്കാനുള്ള മനസ്സ് കാണിക്കണം. ഒന്ന്, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. രണ്ട്, അവർക്ക് ഏറ്റവും നല്ല കോച്ചിങ് കിട്ടണം. ആ കോച്ചിങ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ഒരു പേടിക്കാതെ, ഒരു എന്ത് അത് എങ്ങനെ ചോദിക്കും എന്നൊരു പ്രശ്നം വരാതെ അവർ നേരിട്ട് വന്ന് ആ ടീച്ചേഴ്സിനോട് അവരുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു സൗകര്യം, അതാണ് രണ്ടാമത്തെ വേണ്ടത്. അപ്പോൾ ഏറ്റവും നല്ല മികച്ച ഫാക്കൽറ്റിയും അവരുടെ സേവനവും. മൂന്ന്, ഏറ്റവും നമ്മളിനി എന്തൊക്കെ ചെയ്താലും ഏറ്റവും ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ ബാക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പേരൻസാണ്. നമ്മളുടെ പ്രത്യേകത, കുട്ടിയെ സംബന്ധിച്ചുള്ള എല്ലാം അവൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഫുൾ നമ്മൾ പേരൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്. നാല്, ഇവർ ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് പോയുള്ളൂ, ഈ കുട്ടിയെ ആ എക്സാമിനേഷൻ ലെവലിലേക്ക് എത്തിക്കുന്ന ഒരു മികച്ച ടീം ഇവിടെ ഉണ്ട്, ആ അക്കാഡമിക് കോർഡിനേറ്റേഴ്സ്. അതിവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ എല്ലാ പേരൻസിനും അറിയാം. കാരണം ആ എല്ലാ ആഴ്ചയും പേരൻസ് അവരെ കോൺടാക്ട് ചെയ്തിരിക്കുന്നത് നിർബന്ധമാണ്. ഈ അക്കാഡമിക് ടീം എല്ലാ കാര്യങ്ങളും അവരെ ഡെയിലി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ എക്സാമിന് അവരുടെ ടെൻഷൻസ് റിലീസ് ചെയ്യുക, കൗൺസിലിംഗ്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അവരാണ് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നാല് പേരുടെ ഇവിടെ ഒരു ഗ്രൂപ്പ് എഫർട്ടാണ് റിസൾട്ട്.
ഓക്കെ, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഞാനൊന്ന് പറയട്ടെ. എൻ്റെ മകളെയാണ് ഞാൻ ഇവിടെ കൊണ്ട് ചേർക്കുന്നതെന്ന് കരുതുക. എങ്കിൽ ആദ്യത്തെ പഠിത്തത്തിൻ്റെ കാര്യം പറഞ്ഞു, അതിന് നിങ്ങളുടെ ഫുൾ സപ്പോർട്ടുണ്ട്. ഇനി മൂന്നാല് കാര്യങ്ങൾ എനിക്കറിയണം. ഒന്ന്, നമ്മുടെ കുട്ടിയുടെ ഭക്ഷണം, അതായത് പഠിത്തമൊക്കെ അതിന് കൂടെ നല്ല ഭക്ഷണവും കൂടെ ചെല്ലണം.
അതെ,
അപ്പോൾ അതിനുള്ളത് എന്താണെന്ന് അറിയണം. രണ്ടാമത്, ഇപ്പോഴത്തെ കാലഘട്ടം അറിയാം, ഡ്രഗ്സിൻ്റെയും ഒക്കെ അമിത ഉപയോഗം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എൻ്റെ മകളെ എന്ത് വിശ്വസിച്ച് ഞാൻ മകളായിക്കോട്ടെ മകനായിക്കോട്ടെ ഇവിടെ വിടും? നമ്മുടെ കണ്ണ് മാറി ഒക്കെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അടുത്ത് കൺമുന്നിൽ നിന്ന് കുട്ടികളെ മാറ്റുന്നൊരു സമയമാണ് പ്ലസ്ടു കഴിയുമ്പോൾ. അപ്പോൾ അവർക്ക് എന്ത് സേഫ്റ്റിയാണ് ഉറപ്പാക്കുന്നത്? പിന്നെ കുട്ടികളുടെ ക്യാരക്ടർ, പ്ലസ്ടു കഴിഞ്ഞൊരു 18 വയസ്സ് കഴിയുമ്പോൾ തന്നെ അവർക്ക് പറക്കാനുള്ളൊരു ആഗ്രഹമുള്ളൊരു സമയമാണ്. അവർ കയ്യിൽ നിന്ന് പോവുകയും ഒക്കെ ചെയ്യുന്നൊരു ടൈമാണത്. ആ ടൈമിൽ അവരെ എന്താണ് ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും? നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ സേഫ്റ്റി, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഉറപ്പ്, അതും കൂടി ഒന്ന് പറയാം.
ഇത് ഒത്തിരി പേരൻസിന് അറിയേണ്ട ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ IITയിൽ രണ്ട് തരം കുട്ടികളാണുള്ളത്. ഒന്ന് 24 അവേഴ്സ് ഞങ്ങളുടെ കൂടെ ഉള്ളവരും, രണ്ടാമത് ക്ലാസ് ടൈമിങ് 8:30 to 4:30 ആണ് ക്ലാസ് ടൈമിങ്. ഈ സമയത്ത് മാത്രം വരുന്നവർ, അതായത് ഡേ സ്കോളേഴ്സ്.
ഡേ സ്കോളേഴ്സ്.
അപ്പോൾ ഒരു 350 സ്റ്റുഡൻസിനാണ് ഞങ്ങളിവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ നമ്മൾ ഒരു ഹോസ്റ്റൽ സ്റ്റുഡൻറ്റ് അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ ആ പേരൻസിന് റിസൾട്ടിനേക്കാൾ കൂടുതൽ മുമ്പേ നമ്മൾ കൂടുതൽ ഉറപ്പ് കൊടുക്കുന്ന അയാളുടെ സേഫ്റ്റിയാണ്. 100% സേഫ്റ്റി ഞങ്ങൾ അവർക്ക് പ്രോമിസ് ചെയ്യുക. കാരണം അത് ഞങ്ങളുടെ കയ്യിൽ മാത്രമുള്ള കാര്യമാണ്. റിസൾട്ട് എന്ന് പറയുന്നത് കുട്ടിയും ഞങ്ങളോട് ചേർന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സേഫ്റ്റി is very important. അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ പഠിച്ച കുട്ടികൾക്കെല്ലാം അറിയാം. കാരണം ഏറ്റവും വലിയ പബ്ലിസിറ്റി ഫാക്ടർ IITയെ സംബന്ധിച്ചുള്ള ഏറ്റവും മികച്ചത് വരുത്തുന്നത് IITയുടെ ഹോസ്റ്റൽ തന്നെയാണ്. കാരണം ഹോസ്റ്റൽ is very strict.
അപ്പോൾ പഠിക്കാൻ വരുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഹോസ്റ്റൽ വളരെ വളരെ അമേസിങ്ങാണ്. കാരണം ഒരു സിസ്റ്റമാണ് ഹോസ്റ്റൽ എന്ന് പറയുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ഒരു വിപത്താണ് ഡ്രഗ്സ്. ഇത് എല്ലായിടത്തും ഇപ്പോൾ ചെറിയ ചെറിയ സ്കൂളുകൾ മുതൽ വലിയ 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 കോളേജുകൾ വരെ, അല്ലെങ്കിൽ വർക്ക് സ്പേസിൽ എവിടെയായാലും ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്ന അറിയപ്പെടുന്ന ഒരു സംഭവമാണ് ഡ്രഗ്സിൻ്റെ ഇത്. പക്ഷേ ഇത് ഈ ഇവിടെ വരുന്ന നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ 18-ന് 22-നും ഇടയ്ക്ക് പ്രായമുള്ളവരാണ്. അവരിലേക്ക് അത് എത്താൻ വളരെ ഈസിയാണ്. കാരണം അവരുടെ മൈൻഡ് അതങ്ങനെയാണ്. കാരണം കുട്ടികളല്ലേ. അപ്പോൾ ഇതെല്ലാം ഈ 18 വയസ്സിൻ്റെ ശരീരവും 12 വയസ്സിൻ്റെ മാത്രം മെച്യൂരിറ്റി ഉള്ള കുട്ടികളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ വലിയ ശരീരം മാത്രമേ ഉള്ളവർക്കൊക്കെ. അപ്പോൾ അവരിലേക്ക് എത്രയും പെട്ടെന്ന് നമുക്കിതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാൻ മറ്റുള്ളവർക്ക് പറ്റും. ഇതിനെ തടയുക എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ്. ഞങ്ങളതിൽ വളരെ സക്സസ് ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. കാരണം കുട്ടി അറിയാതെ തന്നെ എല്ലാ കാര്യങ്ങളും ഓരോ കുട്ടിയുടെ ഓരോ ചലനങ്ങളും ഓരോ എക്സ്പ്രഷൻസും നമുക്കറിയാം. ഒരു ക്ലാസ്സിലൊരു കുട്ടി ഇരിക്കുമ്പോൾ, പക്ഷെ നമ്മുടെ ഈ പഠിക്കാൻ കൂടുതൽ ആഗ്രഹിച്ചു വരുന്ന കുട്ടികളായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഞങ്ങൾ ഫേസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനെ ഞങ്ങൾ ഏറ്റവും പേടിക്കുന്ന ഭയക്കുന്ന ഒരു സംഭവമാണ്. ഒരു കാരണവശാലും കുട്ടിയെ നെഗറ്റീവായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യങ്ങളും IITയുടെ ക്യാമ്പസിലേക്ക് കയറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു മോശം അനുഭവം ഉണ്ടായാൽ വേറെ ഒന്നും ചെയ്യാനില്ല, പേരൻസിനെ വിളിക്കും. അഡ്മിഷൻ സമയത്ത് എങ്ങനെ പേരൻസ് വന്നോ അതുപോലെ പേരൻസിനെ വിളിക്കും. ഇതിവിടെ പറ്റില്ല, കുട്ടിയെ കൊണ്ടുപോയിക്കോളാൻ പറയും. അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ക്ലാരിഫിക്കേഷനോ അല്ലെ മറ്റൊന്നും നമ്മൾ അതിന് അവസരം കൊടുക്കില്ല. ഒരു കുട്ടി അഡ്മിഷൻ എടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ റൂൾസ് ആൻഡ് പ്രിൻസിപ്പിൾസ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ അത് വയലേറ്റ് ചെയ്യുന്നൊരു കുട്ടിയെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കില്ല.
ഞാൻ ഫുഡിൻ്റെ കാര്യം കൂടെ ചോദിച്ചായിരുന്നേ.
ഫുഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന എന്താ ഫുഡിന് IITയുടെ ഹോസ്റ്റലിലെ ഫുഡിനെ പറ്റി ആർക്കും കംപ്ലയിൻറ്റ് ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. കാരണം വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും അൺലിമിറ്റഡ് ഫുഡാണ് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു 60ഓളം നോൺ ടീച്ചിങ് സ്റ്റാഫുണ്ട്. അതുപോലെ തന്നെ 34 നമ്പേഴ്സോളം ചാർട്ടേഡ് അക്കൗണ്ട്സും കോസ്റ്റ് അക്കൗണ്ട്സും ടീച്ചേഴ്സായിട്ടുണ്ട്. ഇവരാരും വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഇവിടെ കൊണ്ടുവന്ന് കഴിക്കാനോ കഴിച്ചിട്ട് വരാനോ ഉള്ള പെർമിഷൻ ഇല്ല. ഇവിടെ ഇവരെല്ലാവരും എൻ്റെ കുട്ടികൾ എന്താണോ കഴിക്കുന്നത് കമ്പൾസറി ആയിട്ട് ആ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും ഇവിടുന്ന് തന്നെ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അത് തന്നെയാണ് കഴിക്കുന്നത്. കൂടുതൽ നമ്മൾ വെജിറ്റബിൾസ് ആയാലും എഗ് ആയാലും ചിക്കൻ ആയാലും കൂടുതൽ സംഭവം പാലായാലും എല്ലാം കൂടുതൽ IITക്ക് ഒരു ഫാമുണ്ട്, ആ ഫാമിൽ നിന്നാണ് വരുന്നത്. മജോറിറ്റി ഐറ്റംസും കൂടുതൽ വിഷരഹിത ഫുഡാണ് നമ്മൾ IITയിൽ പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഫുഡ് വാങ്ങി കഴിക്കാനുള്ള പെർമിഷൻ ഒന്നും ഹോസ്റ്റലിലില്ല. ഹോസ്റ്റലിൽ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇത് ഫോളോ ചെയ്യുന്ന കുട്ടികളെ മാത്രമേ IITയിൽ ഞങ്ങൾ ചെയ്യിപ്പിക്കൂ.
ഓക്കെ, ഇതെല്ലാം ഓക്കെയാണ്. നമ്മുടെ ആരുടെയും കൺട്രോളിലല്ലാത്ത നമ്മുടെ കുട്ടികളുടെ ഒരു കാര്യമുണ്ട്, ഫോൺ ഉപയോഗം. ഇപ്പോൾ ഇവിടെ വന്നു, നിങ്ങളറിയുന്നില്ല ഫോൺ കുട്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ നിങ്ങൾക്കത് മാറ്റാൻ പറ്റും?
IITയുടെ ഏറ്റവും വലിയൊരു പബ്ലിസിറ്റി ഫാക്ടർ അതാണ്, IITയിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
ആണോ? ഓക്കെ.
അതായത് ഡേ സോളർ സ്റ്റുഡൻസ് പോയി വരുന്ന സ്റ്റുഡൻസിൻ്റെ പേരൻസിനോട് ഞങ്ങൾ കമ്പൾസറി ആയിട്ട് പറയും, കുട്ടി വരുമ്പോൾ കുട്ടിയുടെ കയ്യിൽ ഒരു ഫോൺ കൊടുത്തയക്കണം. കാരണം യാത്രയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ക്ലാസ്സിലേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്ന വലിയൊരു കബോർഡാണ്. അതിന് ആ ഡേ സ്കോളർ സ്റ്റുഡൻസിന് ഫോൺ അവിടെ വെച്ചതിന് ശേഷം മാത്രമേ ക്ലാസ്സിലേക്ക് എൻട്രി ഉള്ളൂ. അത് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ കബോർഡ് ലോക്ക് ചെയ്യും. പിന്നെ അത് ഓപ്പൺ ചെയ്യുന്നത് ക്ലാസ് വിടുന്ന സമയത്ത് മാത്രമാണ്. അപ്പോൾ അത് ഫോൺ എടുത്ത് പോവാം. ഒരാളും ബാഗിലോ പോക്കറ്റിലോ ഫോൺ വെച്ചിട്ട് ക്ലാസ്സിലേക്ക് പോകാറില്ല. ഒന്ന്.
അത് ഓക്കെയാണ്. ഹോസ്റ്റലിൽ
ഹോസ്റ്റൽ സ്റ്റുഡൻസിനോട് എല്ലാ പേരൻസിനോടും നമ്മൾ പറയും ഹോസ്റ്റൽ സ്റ്റുഡൻറ്റിന് ഒരു ഫോൺ കൊടുക്കണം. ഓക്കെ, പക്ഷേ അത് ഞങ്ങൾ സൂക്ഷിക്കുന്നത് ഹോസ്റ്റൽ ലോക്കറിലാണ്. വൈകിട്ട് 1 മണിക്കൂർ സമയം മാത്രമേ ഈ ഫോൺ അവർക്ക് കൊടുക്കുള്ളൂ. ഇപ്പോൾ 4:30 ക്ലാസ് വിടുന്ന സമയത്ത് ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ 4:30-ക്ക് ഞങ്ങൾ ആ ലോക്കർ ഓപ്പൺ ചെയ്ത് കുട്ടികളുടെ ഫോൺ എടുത്ത് കൊടുക്കും. അതുപോലെ 5:30 ആകുമ്പോഴത്തേക്ക് തിരിച്ച് അതേ ബോക്സിലിട്ട് അതേ ലോക്കറിൽ തന്നെ തിരിച്ചു വെക്കും. അപ്പോൾ 1 മണിക്കൂർ സമയത്തെ ഈ സമയം മാത്രമാണ് പേരൻസിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഈ ഫോൺ അവർക്ക് കൊടുക്കുള്ളൂ. ബാക്കി അവർ ഒരു തരത്തിലുള്ള ഡിസ്റ്റർബൻസും ഹോസ്റ്റൽ സംബന്ധിച്ചുള്ള കുട്ടികൾക്ക് ഇല്ല. കാരണം വൈകിട്ട് 6 മണിക്ക് ശേഷം പേരൻസിന് പോലും അവരെ മീറ്റ് ചെയ്യാനുള്ള, കാണാൻ വരാനുള്ള പെർമിഷൻ ഇല്ല. കാരണം അത് അവരുടെ സ്റ്റഡി ടൈമാണ്. സ്റ്റഡി ടൈം ഡിസ്റ്റർബ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ വൈകിട്ട് എന്താ 4 4:30-ക്ക് ഇത് വിട്ടാൽ 6 മണി വരെ അവർക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട് ഓപ്പൺ ആണ്. അതിനുശേഷം അവർ 6:30 മുതൽ ഒരു 7 ഓ ക്ലോക്കിന് മുമ്പ് അവർ ബുക്കിന് മുമ്പിൽ വരും. 8:30-ക്ക് അവരുടെ ഡിന്നറാണ്. 6:30 മിനിറ്റ്സ് ആണ് അവരുടെ ഡിന്നർ ടൈം. 9 o'clock പിന്നെയും തുടങ്ങിയാൽ 12 മണി വരെയാണ് അവരുടെ സ്റ്റഡി ടൈം.
അപ്പോൾ ഒരു സംശയം, 12 മണി വരെ പഠിക്കും. ചില കുട്ടിക്ക് ഇപ്പോൾ ചില ദിവസങ്ങളിൽ നേരത്തെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ.
11 മണിക്ക് ഉറങ്ങിക്കോളൂ.
ഓക്കെ.
11 മണിക്ക്, സാധാരണ 12 മണിക്ക് ശേഷം ഉറങ്ങുന്ന കുട്ടികളെ രാവിലെ വിളിച്ചുണർത്താറ് 6 മണിക്ക് ശേഷം മാത്രമേ അവർ ഉണരുള്ളൂ. ഇൻ കേസ് 11 മണിക്ക് കിടക്കുകയാണെങ്കിൽ രാവിലെ 5 മണിക്ക് അവരെ വിളിക്കും. 10 മണിക്കാണ് കിടക്കുന്നതെങ്കിൽ രാവിലെ 4 മണിക്ക് അവരെ വിളിക്കും.
ഓക്കെ.
സ്റ്റഡി ടൈം നമുക്ക് ഫിക്സഡ് സ്റ്റഡി ടൈമാണ്. അത് കമ്പൽസറി ആയിട്ട് യൂസ് ചെയ്തേ പറ്റുള്ളൂ.
കുട്ടികളുമായിട്ടൊരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വലിയ പാടാണ്. നമ്മൾക്കൊക്കെ ഒന്നും രണ്ടും കുട്ടികളുണ്ടെങ്കിൽ തന്നെ അവരെ തന്നെ ഒന്ന് കൊണ്ടുപോകാൻ വലിയ പാടാണ്, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും സ്റ്റുഡൻസിന് ഈ 20 ഇയേഴ്സായിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഈ 20 ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ ഇപ്പം ഈ നിലനിൽക്കുന്ന ടൈമിൽ എന്താണ് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് പറയാനുള്ളത്?
അതെ, 2005-ലാണ് IIT start ചെയ്തത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒത്തിരി തയ്യാറെടുപ്പോടെ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അപ്പോൾ 2005-ൽ തുടങ്ങുമ്പോൾ എന്തായിരുന്നോ എൻ്റെ ഫീൽ, അത് തന്നെയാണ് ഇപ്പോഴും. അത്ര ഡെഡിക്കേറ്റഡാ എല്ലാ കാര്യങ്ങളും, എന്ത് കാര്യങ്ങൾക്കും, അത് പേരൻസിൻ്റെ ആയാലും സ്റ്റുഡൻസിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നന്നായി മനസ്സിലാക്കിയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, 20 വർഷത്തെ സ്റ്റുഡൻസ് ബാക്കപ്പ് എനിക്കുള്ളത്. ഏതൊക്കെ പൊസിഷൻ ഇരിക്കുന്ന കുട്ടികൾ, തോറ്റവരും ജയിച്ചവരും, തോറ്റവരിലെ ജയിച്ചവരും, ഓക്കെ. അപ്പോൾ അങ്ങനെ പലവിധ സ്റ്റുഡൻസ്. അപ്പോൾ അതുമാത്രമല്ല, IIT എന്ന് പറഞ്ഞ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻ കേസ് നിന്നു പോയാലും IIT പലരിലൂടെ ജീവിക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ ഇപ്പോൾ ഒരു അസോസിയേഷൻ ഉണ്ട്, നമ്മുടെ കൊമേഴ്സ് പ്രൊഫഷണൽ കോളേജസിൻ്റെ അസോസിയേഷൻ ഉണ്ട്. അതിൻ്റെ പ്രസിഡന്റാണ് ഞാനിപ്പോൾ. അപ്പോൾ ഞാൻ ആ ആദ്യത്തെ മീറ്റിങ്ങിന് ചെന്നപ്പോൾ ഞാൻ കണ്ടിട്ട് ഒരു 25 നമ്പേഴ്സായിരുന്നു ആദ്യത്തെ മീറ്റിങ്ങിൽ വന്നത്. അതിനകത്തെ 19 മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ IITയുടെ സ്റ്റുഡൻസ് തന്നെയാണ്. അപ്പോൾ മോർ ദാൻ ഒരു 30-35 CA institutes കേരളത്തിൽ IITയുടേതായിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് IIT ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം അതിന് വലിയ സപ്പോർട്ടല്ലേ, വലിയൊരു എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. IIT ഇങ്ങനെ പലരിലൂടെ ജീവിക്കുന്നുണ്ട്. പല എൻ്റെ സ്റ്റുഡൻസ് എന്ന് സ്റ്റുഡൻറ്റ് അത് നിങ്ങൾ അപ്പം പലരും ചോദിക്കും നിങ്ങൾ തമ്മിൽ കോമ്പറ്റീഷൻ. ഒരിക്കലും ഇല്ല. കേരളത്തിലെ എല്ലാ കുട്ടികളെയും പഠിപ്പിക്കാമെന്ന് ഞാനോ അവരോ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്താ എൻ്റെ ഏറ്റവും വലിയ, ഞാൻ വളരെ ഹാപ്പിയാണ്. വളരെ ഹാപ്പി എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ സ്റ്റുഡൻസും കേരളം ലോകം മുഴുവൻ എൻ്റെ സ്റ്റുഡൻസ് ഉണ്ട്. ഏത് രാജ്യത്ത് ചെന്നാലും അവരുണ്ട്. അങ്ങനെ ഒത്തിരി എക്സ്പീരിയൻസ് എനിക്കുണ്ട്. IITയും ഞാനും എന്താ ലോകം മുഴുവൻ വളർന്നുകൊണ്ടേയിരിക്കുക. അതാണ് ഈ 20 വർഷത്തിലുള്ള എൻ്റെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ.
ഓക്കെ, പ്ലസ്ടു കഴിഞ്ഞ് നിൽക്കുകയാണോ നിങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണോ എങ്കിൽ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ളൊരിടമാണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. CAക്ക് വരാൻ താല്പര്യമുള്ള ACC അങ്ങനെയുള്ള ആ ഒരു മേഖലയിലുള്ള കോഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം വരാം. കാരണം ഏറ്റവും നല്ല, ഞാനൊരു കാര്യം നോക്കുമ്പോൾ കുറച്ച് മുമ്പും പോലെ മികച്ചത് നോക്കും, അങ്ങനെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട്. നമ്മൾ നോക്കുന്ന എപ്പോഴും കുട്ടികളുടെ ഫെസിലിറ്റി നോക്കും, ഓക്കെ, അതിലൊക്കെ ഉപരിയായിട്ട് കുട്ടിയുടെ ജീവിതകാലം മൊത്തമുള്ള ഒരു കോഴ്സാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട, അവൻ എങ്ങനെ അവൻ്റെ ഭാവി പോകണമെന്ന് തീരുമാനിക്കുന്ന ഒരു കോഴ്സായിരിക്കും നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ എടുക്കുമ്പോൾ അത് റിസൾട്ട് ഉണ്ടാക്കുന്നത് വേണം, നമ്മുടെ കുട്ടിയെ കൊണ്ടുവിട്ടാൽ പാസ്സാകണം, അങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടാകും. കുട്ടി പഠിക്കാൻ മിടുക്കനാണെങ്കിൽ ഒരു സപ്പോർട്ട് വേണമല്ലോ, ആ സപ്പോർട്ടെല്ലാം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇനി നിങ്ങൾ ഞാൻ പറയുന്നത് ഉപരിയായിട്ട് ഇവിടെ ഒന്ന് വന്ന് അന്വേഷിക്കണം. അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ സെർച്ച് ചെയ്യുക, ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയ കോളേജ് അല്ലെങ്കിൽ ഒക്കെ ശ്രദ്ധിച്ച് നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് തന്നെ കിട്ടും, IIT തന്നെ കിട്ടും. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വരാം. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത് കേരള ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു ക്ഷേത്രമാണ്. ആ ഗണപതി ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നാൽ ഞങ്ങളുടെ കോളേജ് IIT college കാണാം.
ഓക്കെ
ഇതാണ് അറിയാൻ IITയിൽ വരാൻ ഒരു പാടുമില്ല. കാരണം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം അടിച്ചാൽ മതി, അല്ലെ IIT അടിച്ചാൽ മതി, വന്നോളാം.
ഓക്കെ ഓക്കെ, എനിക്കൊരു നമ്പർ കൂടി തരണേ വീഡിയോയിൽ വെക്കാൻ, കാരണം എൻക്വയറി വിളിച്ച് എൻക്വയറി നടത്തേണ്ടവർക്ക്.
എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഞാൻ ഒരു നമ്പർ കൂടി ഇതിനോടൊപ്പം ഉൾപ്പെടുത്താം. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡേ ഇവിടെ വരണം എന്നൊക്കെയുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കാനും എല്ലാം നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഏറ്റവും നല്ലൊരു ഡിസിഷൻ തന്നെ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങളും എടുക്കുക.